വിമാനത്തിന്റെ ശുചിമുറിയിൽ ഒളിപ്പിച്ച 2 കോടി രൂപയുടെ സ്വർണം പിടികൂടി കസ്റ്റംസ്. ശുചിമുറിയിലെ മാലിന്യക്കുട്ടയിൽ സ്വർണം കണ്ടെത്തിയത് ടാപ്പ് കൊണ്ട് ഒട്ടിച്ച് ഒളിപ്പിച്ച നിലയിൽ. ദുബായിൽ നിന്ന് കരിപ്പൂരിലെത്തിയ ഇൻഡിഗോ വിമാനത്തിലാണ് സംഭവം.
നമ്മള് രതീഷിനെ അല്ലെങ്കിൽ കണ്ടീഷൻ മറ്റേ സ്റ്റാഫിനെ വിളിക്കണ്ട സാർ, ഞാൻ എടുക്കാം വീഡിയോ.
രഹസ്യവിവരത്തെ തുടർന്ന് ദുബായിൽ നിന്നും വന്ന ഇൻഡിഗോ ഫ്ലൈറ്റ് നമ്പർ 6E1474-ൽ കസ്റ്റംസ് നടത്തിയ പരിശോധനയിലാണ് വിമാനത്തിന്റെ പിന്നിലെ ടോയ്ലറ്റിലെ ഡസ്റ്റ്ബിൻ ക്യാബിനിൽ ഒളിപ്പിച്ചിരുന്ന ടേപ്പ് കൊണ്ട് പൊതിഞ്ഞ 3317 ഗ്രാം ഭാരമുള്ള രണ്ട് സ്വർണ്ണ പാക്കറ്റുകൾ കണ്ടെത്തിയത്. ഇതിനുള്ളിൽ നിന്നും 2 കോടി രൂപ മൂല്യവും 3264 ഗ്രാം ഭാരവുമുള്ള 28 സ്വർണ്ണക്കട്ടികളാണ് കണ്ടെടുത്തത്. ഈയിടെയായി കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് മറ്റു മാർഗങ്ങളിൽ കൂടി ഉള്ള സ്വർണ്ണക്കടത്താണ് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ അവലംബിക്കുന്നത്. ഇത്തരത്തിൽ വിമാനത്തിനുള്ളിൽ തന്നെ ഒളിപ്പിച്ച് കസ്റ്റംസിന്റെ പരിശോധന വെട്ടിച്ച് സ്വർണം കടത്തുന്ന സംഘങ്ങളെ കസ്റ്റംസ് നിരീക്ഷിച്ച് വരികയായിരുന്നു. കൂടാതെ കസ്റ്റംസ് പിടിക്കുമെന്നുറപ്പുള്ളപ്പോൾ സ്വർണം വിമാനത്തിലെ ടോയ്ലറ്റിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കള്ളക്കടത്ത് സംഘങ്ങളെ പിടികൂടുന്നതിനായി കസ്റ്റംസ് എയർപോർട്ടിലുള്ള മറ്റ് ഏജൻസികളെയും എയർലൈൻസ് ജീവനക്കാരെയും ഉൾക്കൊള്ളിച്ചുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. Editor live, Karipur.